ബിഗ്ബോസ് താരം സിജോ ജോണിന്റെ വിവാഹമാണ് സൈബർ ലോകത്ത് ചർച്ച. കഴിഞ്ഞ ദിവസമാണ് താരം ലിനുവിനെ വിവാഹം കഴിച്ചത്. വിവാഹവേഷത്തിൽ സിജോ നിൽക്കുമ്പോൾ മറ്റൊരു താരമായ നോറ സിജോയുടെ മുഖത്ത് കേക്ക് തേക്കുന്ന ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ഇതിനു പിന്നാലെയാണ് നോറയ്ക്ക് നേരെ വിമർശനങ്ങൾ ഉയർന്നത്. ഭക്ഷണം പാഴാക്കിയതിനും വിവാഹവേഷത്തിൽ ഭക്ഷണം തേച്ചതിനുമാണ് പ്രധാന സൈബർ അറ്റാക്ക്. ഇതിന് പിന്നാലെയാണ് യൂട്യൂബർ diya krishna രംഗത്തെത്തിയത്. നോറ കേക്ക് തേക്കുന്ന ദൃശ്യങ്ങൾ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാക്കിയ ശേഷം വിവാഹ ദിവസം തന്റെ ഭർത്താവിനോട് ഒരാൾ ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ആ വ്യക്തി പിന്നീട് ഒരു ദിവസം കൂടി കേക്ക് കഴിക്കാൻ ജീവിച്ചിരിക്കില്ല എന്നാണ് ദിയ കുറിച്ചത്. ഇതിന് പിന്നാലെ ദിയെ വിമർശിച്ച സിജോയും ഭാര്യ ലിനുവും പുതിയ വീഡിയോയുമായി രംഗത്തെത്തി. നോറ ചെയ്തത് ഒരു തമാശ മാത്രമായിട്ടാണ് കാണുന്നതെന്നും കോഴിക്കോട് നോറയുടെ ജന്മദിനത്തിൽ ഇത്തരത്തിൽ കേക്ക് തേച്ചതിന്റെ ഒരു രസകരമായ പ്രതികാരം നടത്തുമെന്ന് അവൾ ആദ്യമേ പറഞ്ഞിരുന്നു. അതാണ് വളരെ രസകരമായി നടന്നത്. ഇപ്പോൾ പ്രചരിക്കുന്ന വീഡിയോയ്ക്ക് പുറമെ നോറയുടെ ദേഹത്തും കേക്ക് തേക്കുന്ന വീഡിയോയുണ്ട്. അതിനുശേഷം തന്നെ മറ്റു കൂട്ടുകാർ പൂളിലേക്ക് തള്ളിയിട്ടു. ഇതെല്ലാം രസകരമായ കാര്യങ്ങൾ മാത്രമാണെന്ന് സിജോ പറയുന്നു. ദിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.